സുഹൃത്തുക്കളെ, Soulscalling ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദ്ദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മനുഷ്യന്റെ ശരീരം ഒപ്പം ആത്മാവ് തമ്മിലുള്ള അത്ഭുതകരമായ ബന്ധത്തെക്കുറിച്ചാണ്. ജീവിതത്തിന്റെ യഥാർത്ഥ രഹസ്യങ്ങളെ മനസ്സിലാക്കാൻ ഈ ബന്ധത്തെ തിരിച്ചറിയുന്നത് അത്യാവശ്യമാണെന്ന് എല്ലാവരും അറിയണം. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ കൈകൾ ചലിപ്പിക്കാൻ, കണ്ണുകൾ ചിമ്മാൻ, ഇപ്പോൾ എന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഞാൻ എന്നല്ലേ ഉത്തരം? അങ്ങനെയെങ്കിൽ ആരാണ് ഈ ഞാൻ? എപ്പോഴെങ്കിലും കണ്ണടച്ച് ശാന്തമായിരുന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിയിട്ടുണ്ടോ? ചിന്തകൾ വരുന്നു, പോകുന്നു. വികാരങ്ങൾ തിരമാലകൾ പോലെ വന്നും പോയും ഇരിക്കുന്നു. ശരീരം അതിന്റെ സ്വാഭാവികമായ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനെല്ലാം സാക്ഷിയായി, ഇതിൽ നിന്നെല്ലാം അല്പം മാറി, ഉള്ളിന്റെയുള്ളിൽ ശാന്തമായ ഒരു അസ്തിത്വമുണ്ട്. ആ അസ്തിത്വം ഒരുപക്ഷേ നിങ്ങളായിരിക്കാം. നമ്മുടെ പല തീരുമാനങ്ങൾക്കും പ്രതികരണങ്ങൾക്കും പിന്നിൽ നമ്മളറിയാത്ത മറ്റേതോ ഒരു ശക്തിയുണ്ടോ എന്ന് എപ്പോഴെങ്കിലും സംശയിച്ചിട്ടുണ്ടോ? ദേഷ്യവും സങ്കടവും നമ്മളെ ഭരിക്കുമ്പോൾ നിസ്സഹായരായി നോക്കിനിന്നിട്ടില്ലേ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയുള്ള ഒരു യാത്രയാണിത്. ശാസ്ത്രത്തെയും തത്വചിന്തയെയും ഒരുപോലെ കുഴയ്ക്കുന്ന ആത്മാവിനെക്കുറിച്ചുള്ള ചില ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ശരീരം എന്ന വാഹനവും അതിനെ ഓടിക്കുന്ന ഡ്രൈവറെയും കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള അന്വേഷണം. വളരെ ലളിതമായ ഒരു ഉദാഹരണത്തിൽ നിന്ന് തുടങ്ങാം. ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു കാർ മനസ്സിൽ കാണുക. അതിന് ശക്തമായ എഞ്ചിനുണ്ട്, മികച്ച സൗകര്യങ്ങളുണ്ട്. പക്ഷേ ആ കാർ തനിയെ ഓടുമോ? ഇല്ല, അതിന് ഒരു ഡ്രൈവർ വേണം. ആ ഡ്രൈവറാണ് കാർ എങ്ങോട്ട് പോകണം, എത്ര വേഗത്തിൽ പോകണം എന്നെല്ലാം തീരുമാനിക്കുന്നത്. നമ്മുടെ ശരീരവും ഇതുപോലെയാണ്. കോടിക്കണക്കിന് കോശങ്ങളും സങ്കീർണമായ നാഡീവ്യൂഹങ്ങളും അടങ്ങിയ ഒരു അത്ഭുത ജൈവയന്ത്രം. പക്ഷേ ഈ വാഹനത്തിലെ ഡ്രൈവർ ആരാണ്? ഇതിന് നിർദ്ദേശങ്ങൾ നൽകുന്നത് ആരാണ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് പല തത്വചിന്തകളും ആത്മാവ് എന്ന ആശയത്തെ മുന്നോട്ട് വെക്കുന്നത്. നമ്മളിൽ പലരും ഈ ഡ്രൈവർ താനാണെന്ന കാര്യം മറന്നാണ് ജീവിക്കുന്നത്. നമ്മൾ കാറുമായി, അതായത് ശരീരവുമായി താദാത്മ്യം പ്രാപിക്കുന്നു.
കാറിന് ഒരു പോറൽ വീണാൽ അത് തനിക്ക് പറ്റിയ മുറിവായി കാണുന്നു. ഈ തെറ്റിദ്ധാരണയാണ് ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം. എന്നാൽ നിങ്ങൾ ശരീരം മാത്രമല്ല, അതിനപ്പുറം അതിനെ നിയന്ത്രിക്കുന്ന ഒന്നുകൂടിയാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷം ഒരു പുതിയ ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. നിങ്ങൾ കേവലം ഒരു ജൈവിക പ്രതിഭാസമല്ല, മറിച്ച് ബോധമുള്ള, അനുഭവിക്കുന്ന ഒരു ഊർജമാണെന്ന കാഴ്ചപ്പാടിലേക്ക് നിങ്ങൾ എത്തും. ഈ ആശയം പുതിയതൊന്നുമല്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള ആത്മീയ പാരമ്പര്യങ്ങൾ, പ്രത്യേകിച്ച് ഭാരതീയ തത്വചിന്ത, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു, വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാന്യന്യാനി സംയാതി നവാനി ദേഹി. ഇതിനർത്ഥം മനുഷ്യൻ പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു പുതിയവ ധരിക്കുന്നതുപോലെ ആത്മാവ് പഴയ ശരീരങ്ങളെ ഉപേക്ഷിച്ചു പുതിയവയെ സ്വീകരിക്കുന്നു എന്നാണ്. ഈ കാഴ്ചപ്പാടിൽ ശരീരം ഒരു വസ്ത്രം മാത്രമാണ്, ആത്മാവാണ് യഥാർത്ഥ ഉടമ. പുരാതന ആയുർവേദ ഗ്രന്ഥമായ ചരക് സംഹിത ഇച്ഛ, ദ്വേഷം, സുഖം, ദുഃഖം, പ്രയത്നം, ബോധം തുടങ്ങിയവയെല്ലാം ആത്മാവ് ശരീരത്തിൽ ഉള്ളതുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. ആത്മാവിനെ പുരുഷൻ എന്നും ഭോക്താവ് എന്നും, അതായത് എല്ലാ അനുഭവങ്ങളുടെയും യഥാർത്ഥ ഉപഭോക്താവ് എന്നും വിശേഷിപ്പിക്കുന്നു. ഈ ആത്മീയ കാഴ്ചപ്പാടുകൾ പ്രകാരം ജനനമരണങ്ങൾ ശരീരത്തിന് മാത്രമാണ്, ആത്മാവ് അനശ്വരവും ശാശ്വതവുമാണ്. ഈ തിരിച്ചറിവ് മരണഭയത്തെ കുറയ്ക്കാനും ജീവിതത്തെ കൂടുതൽ ധൈര്യത്തോടെ സമീപിക്കാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇതെല്ലാം കേൾക്കുമ്പോൾ തോന്നാം, ഇത് വെറും വിശ്വാസമല്ലേ? ഇതിന് ശാസ്ത്രീയമായി വല്ല അടിസ്ഥാനവുമുണ്ടോ? ആത്മാവ് എന്ന വാക്ക് ശാസ്ത്രം ഉപയോഗിക്കുന്നില്ല, കാരണം അതിനെ ഒരു ലബോറട്ടറിയിൽ അളക്കാൻ സാധ്യമല്ല. എന്നാൽ ശാസ്ത്രം ബോധം ഗയരേട എന്ന പ്രതിഭാസത്തെക്കുറിച്ച് ഗൗരവമായി പഠിക്കുന്നുണ്ട്. ആരാണ് ഈ ഞാൻ? എന്താണ് ഈ ആന്തരിക അനുഭവം എന്നത് ഇന്ന് ന്യൂറോ സയൻസിലെ ഏറ്റവും വലിയ ചോദ്യങ്ങളിലൊന്നാണ്. തലച്ചോറാണ് എല്ലാത്തിനും കാരണമെന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ തലച്ചോർ ഒരു കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ പോലെയാണെന്നും അതിൽ പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയറാണ് ബോധമെന്നും ചിലർ ലളിതമായി വിശദീകരിക്കാറുണ്ട്.
അനസ്തേഷ്യ നൽകുമ്പോൾ തലച്ചോറിലെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം തകരാറിലാവുകയും ബോധം നഷ്ടപ്പെടുകയും ചെയ്യുന്നുവെന്ന് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ബോധം എന്നത് തലച്ചോറിലെ ഭൗതിക പ്രവർത്തനങ്ങളുടെ ഒരു ഫലം എന്നതിനപ്പുറം അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാവാം എന്നാണ്. ഇവിടെയാണ് ക്വാണ്ടം ഫിസിക്സിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. ക്വാണ്ടം തലത്തിൽ ഒരു കണികയെ നിരീക്ഷിക്കുന്നത് അതിന്റെ സ്വഭാവത്തെ മാറ്റുന്നു എന്ന് ഡബിൾ സ്ലിറ്റ് പോലുള്ള പരീക്ഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിനെ ഒബ്സർവർ ഇഫക്റ്റ് എന്ന് പറയുന്നു. ഇത് ബോധപൂർവമായ നിരീക്ഷണം ഭൗതിക യാഥാർത്ഥ്യത്തെ സ്വാധീനിക്കുന്നു എന്ന രീതിയിൽ ചിലർ വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ ശാസ്ത്രലോകത്ത് ഇതിനു പൊതുവായ അംഗീകാരമില്ല. നിരീക്ഷകൻ എന്നത് ഒരു ബോധമുള്ള വ്യക്തിയാവണമെന്നില്ല, മറിച്ച് ഏതൊരു അളക്കുന്ന ഉപകരണവും ആകാം എന്നതാണ് ശാസ്ത്രീയമായ വിശദീകരണം. എങ്കിലും ബോധവും ഭൗതികലോകവും തമ്മിൽ നമ്മൾ കരുതുന്നതിലും ആഴത്തിലുള്ള ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വാദങ്ങൾക്ക് ഇത് കാരണമായിട്ടുണ്ട്. പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം തന്നെ ബോധമാണെന്ന് വിശ്വസിക്കുന്ന ചില ശാസ്ത്രജ്ഞരും തത്ത്വചിന്തകരുമുണ്ട്. എന്നാൽ ഇത് ശാസ്ത്രലോകത്തെ ഒരു മുഖ്യധാരാ വീക്ഷണമല്ല. അതുപോലെ ഹോളിസ്റ്റിക് മെഡിസിൻ പോലുള്ള ആധുനിക ചികിത്സാ ശാഖകൾ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയുടെ പരസ്പര ബന്ധത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. മാനസിക സമ്മർദ്ദം ശാരീരിക രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് ഇന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ പിന്തുണയും ഇത്തരം വിഷയങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. ഈ അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുമ്പോഴാണ് അതിന് യഥാർത്ഥ മൂല്യമുണ്ടാകുന്നത്. ശരീരമെന്ന വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ബോധപൂർവം ഇരിക്കാൻ സഹായിക്കുന്ന ചില വഴികളുണ്ട്. ധ്യാനം, ധ്യാനം എന്നാൽ ചിന്തകളെ നിർത്തലല്ല, മറിച്ച് ചിന്തകളെ ഒരു സാക്ഷിയെപ്പോലെ നോക്കിക്കാണലാണ്. ദിവസവും കുറച്ചു സമയം ശാന്തമായിരുന്ന് ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. ചിന്തകൾ വന്നും പോയുമിരിക്കും, അതിൽ കുടുങ്ങിപ്പോകാതെ അവയെ കടന്നുപോകാൻ അനുവദിക്കുക. ഈ പരിശീലനം നിങ്ങളുടെ ഉള്ളിലെ ഡ്രൈവറെ, ആ ബോധത്തെ കൂടുതൽ ശക്തനാക്കും. മൈൻഡ്ഫുൾനെസ് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ രുചിയും ഗന്ധവും അറിഞ്ഞ് കഴിക്കുക. നടക്കുമ്പോൾ ഓരോ കാലടിയും ഭൂമിയിൽ സ്പർശിക്കുന്നത് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളെ വർത്തമാന നിമിഷത്തിൽ ജീവിക്കാൻ സഹായിക്കുകയും ഭൂതകാലത്തെക്കുറിച്ചുള്ള ഖേദങ്ങളിൽ നിന്നും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്യും. യോഗയും പ്രാണായാമവും. യോഗ എന്ന വാക്കിന്റെ അർത്ഥം ചേർച്ച എന്നാണ്. ശരീരത്തെയും മനസ്സിനെയും ബോധത്തെയും ഒരുമിപ്പിക്കുന്ന ഒരു ശാസ്ത്രീയ പ്രക്രിയയാണിത്. പ്രാണായാമം അഥവാ ശ്വസന വ്യായാമങ്ങൾ ശരീരത്തിലെ ഊർജത്തെ നിയന്ത്രിക്കാനും അതുവഴി മനസ്സിനെ ശാന്തമാക്കാനും സഹായിക്കുന്നു. ക്രിയാത്മകമായ ആത്മപ്രകാശനം, ക്രിയേറ്റീവ് നടോദിയ, എഴുത്ത്, സംഗീതം, ചിത്രം വര തുടങ്ങിയവ നിങ്ങളുടെ ആന്തരിക ലോകത്തെ പ്രകടിപ്പിക്കാനുള്ള മികച്ച മാർഗങ്ങളാണ്. ഇത് നിങ്ങളുടെ ബോധത്തെ പോഷിപ്പിക്കുകയും ജീവിതത്തിന് പുതിയ അർത്ഥവും സന്തോഷവും നൽകുകയും ചെയ്യും. ഈ പരിശീലനങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശരീരവുമായും മനസ്സുമായും ഒരു പുതിയ ബന്ധം സ്ഥാപിക്കുകയാണ്. നിങ്ങൾ അവയുടെ അടിമയല്ല, മറിച്ച് അവയുടെ യജമാനനാണെന്ന ബോധ്യം നിങ്ങളിൽ വളരും. അപ്പോൾ ആരാണ് നിങ്ങളുടെ ശരീരം നിയന്ത്രിക്കുന്നത്? ഉത്തരം ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ടുണ്ടാകും. ഒരു ഓട്ടോപൈലറ്റ് മോഡിൽ പഴയ ശീലങ്ങളും ചിന്തകളും നിങ്ങളുടെ ശരീരത്തെ നിയന്ത്രിക്കാം. എന്നാൽ അതിന്റെ യഥാർത്ഥ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിവുള്ള ഒരു ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് നിങ്ങളുടെ ബോധമാണ്. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യം നിങ്ങളല്ല, നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു വികാരം മാത്രമാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. സങ്കടം തോന്നുമ്പോൾ ആ സങ്കടം ഒരു കാർമേഘം പോലെ വന്നുപോകുന്ന ഒന്നാണെന്നും അതിനപ്പുറം തെളിഞ്ഞ ആകാശം പോലെ നിങ്ങളുടെ യഥാർത്ഥ സ്വരൂപമുണ്ടെന്നും ഓർക്കുക. ഈ തിരിച്ചറിവാണ് സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യമാണ് ജീവിതത്തിലെ യഥാർത്ഥ നിയന്ത്രണം. നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് മടങ്ങിവരികയാണ്.
ഇന്ന് നമ്മൾ സംസാരിച്ചത് കേവലം ഒരു വിഷയത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മളെത്തന്നെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള സത്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ എല്ലും മാംസവുമുള്ള ഒരു ശരീരം മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമായ അനശ്വരമായ ബോധത്തിന്റെ ഒരു രൂപമാണ്. നിങ്ങളുടെ ശരീരം ഒരു അത്ഭുതകരമായ ഉപകരണമാണ്. അതിനെ സ്നേഹിക്കുക, പരിപാലിക്കുക. എന്നാൽ നിങ്ങൾ ആ ഉപകരണമല്ലെന്ന് എപ്പോഴും ഓർക്കുക. നിങ്ങളുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും ശരീരത്തിനും അപ്പുറത്തുള്ള നിങ്ങളുടെ യഥാർത്ഥ ഞാനിനെ കണ്ടെത്താനുള്ള ഒരു യാത്രയാണിത്. ആ യാത്രയിൽ ഓരോ ചുവടും നിങ്ങളെ കൂടുതൽ ശക്തരും സ്വതന്ത്രരുമാക്കും. നിങ്ങളുടെ ശരീരത്തിന്റെ യഥാർത്ഥ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അത് തിരിച്ചറിയുന്നത് നിങ്ങളുടെ ഉള്ളിലെ ആ ബോധത്തിലൂടെയാണ്. ആ യാത്ര ഇന്നുതന്നെ ആരംഭിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ ചിന്തകൾ നൽകിയെങ്കിൽ ഇത്തരത്തിലുള്ള ആത്മീയവും പ്രചോദനാത്മകവുമായ വീഡിയോകൾക്കായി Soulscalling ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുതേ. നന്ദി. വീണ്ടും കാണാം പുതിയൊരു വിഷയവുമായി.